ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇന്നും അങ്ങനെ നേരം വെളുത്തിരിക്കുകയാണ്. എനിക്ക് ഫീൽഡ് വർക്കിന് പോകണം, എല്ലാവർക്കും കാപ്പി കൊടുത്തു വിടണം. അതുകൊണ്ട് ഒരുപാട് പണികളുണ്ട്. വാ, നമുക്ക് അടുക്കളയിലോട്ട് പോവാം. വാ. ഇവിടെ കാക്കയ്ക്ക് കൊടുക്കുന്ന പതിവുണ്ട്. പതിവ് പോലെ തന്നെ ഞാൻ ചോറെടുക്കുകയാണേ. നമ്മുടെ ഈ വടക്കുപുറത്ത് ഇങ്ങോട്ടിട്ടാൽ നേരത്തെ ചിരട്ടയിലാണ് കൊടുത്തോണ്ടിരുന്നത്. സ്ഥിരം വരുന്ന രണ്ട് കാക്കകളുണ്ട്, കാറും പാത്തു. പൈപ്പ് ഓൺ ചെയ്തു. ഒരുപാട് കരിയിലപ്പട കിളികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ കൊടുത്തേക്കാം. ഭയങ്കര ചൂടുമല്ലേ, ഭയങ്കര വെയിലല്ലേ, കിളികളൊക്കെ വരുന്ന കുടിച്ചോളും. അങ്ങനെ ചോറും വെള്ളവും വെച്ച് ഇനി നോക്കാം. എല്ലാവരും ഏറ്റു വരുന്നുള്ളൂ. ബക്കുമോൻ എന്തേ നോക്കാം, എന്ത് ചെയ്യുവാണെന്ന് നോക്കാം. വാ, നമുക്ക് പോകാം. രണ്ട് കസേരയുടെ ഇടയ്ക്ക് ഷീറ്റ് വിരിച്ചിട്ട് അവന് കൊടുക്കുന്ന കിടക്കാനതാ. എടാ ബക്കു, എന്നാടാ ഈ പേടിച്ചിരിക്കുന്നത്? നീ ഉറങ്ങിയില്ലേ ഇന്നലെ? ഇച്ചിരി തടി വെച്ചിട്ടുണ്ട് കേട്ടോ ഈ ഇടയ്ക്ക്. നിന്റെ പാത്രേനവിടെ ബീഡി വലി ഉണ്ടോടാ? തീപ്പെട്ടി അവിടെ ഇരിക്കുന്നുണ്ടല്ലോടാ. വല്ലവരും കൂട്ടുകൂടാൻ വന്നോ ഇന്നലെ? അടുത്ത പടിയാണ് മിറ്റപടി. അമ്മ പോയപ്പോഴാണ് ഞാൻ എൻ്റെ ബുദ്ധിമുട്ടൊക്കെ അറിയുന്നത് കൂട്ടുകാരെ. അമ്മയുണ്ടായിരുന്നപ്പോൾ രാവിലെ അമ്മ ഇറങ്ങുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞ് അമ്മ തിരിച്ച് കയറി വരുവുള്ളായിരുന്നു. എനിക്ക് അടുക്കള പരിപാടി മാത്രം നോക്കിയാൽ മതിയായിരുന്നു. ഇപ്പം മുറ്റത്തെ പരിപാടികളെല്ലാം തന്നെ ചെയ്യണം. വേനലല്ലേ, അപ്പോൾ ഓരോ ചെടികളുടെ കീഴിലോട്ട് ഞാൻ ഈ കരിയില അങ്ങ് ചേർത്ത് വയ്ക്കും, പിന്നെ തണുപ്പ് കിട്ടിക്കോട്ടെന്ന് കരുതി. നിങ്ങൾക്ക് കപ്പളങ്ങ ഉണ്ടോ? കപ്പളം കണ്ടോ? പപ്പായ എന്ന് പറയും, കണ്ടില്ലേ? പല വെറൈറ്റി ഓഫ് കപ്പളങ്ങാസ്. ഹായ്, ഇതെങ്ങോട്ടാ? എങ്ങോട്ടാടാ നീയാ? മൊട്ടമാടി പോവാണോ? ദാ അച്ഛനേറ്റ് വരുന്നുള്ളൂ. പോയി പിള്ളാച്ചോ, നമസ്തേ ജി. അച്ഛൻ പേടിച്ചു പോയി. അരിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ചോറ് വയ്ക്കാനായിട്ട്. ഇച്ചിരി ചൂടായ വെള്ളം എടുത്ത് നമുക്ക് അരി കഴുകാമേ. അല്ലേ പവിഴ അരിയാണ്, അതിൻ്റെ നമ്മൾ കുഴച്ച് കഴിയുമ്പോഴത്തേനും കയ്യെ മുഴുവൻ തവിട് പിടിച്ചിരിക്കുക. എല്ലാം എണ്ണയാണ്, മായമല്ലേ മായം. കമ്പനിക്കാർ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് സ്ട്രൈക്ക് വരുമായിരിക്കും. ഓക്കെ, ദേ ഞാൻ അടുക്കളയിൽ നോക്കുന്നു. നമ്മുടെ പാറുവാണോ കാത്തുവാണോ ആരോ വന്നിട്ടുണ്ട് കണ്ടോ, കൊത്തി തിന്നുന്ന കണ്ടില്ലേ. എന്തിയടി നിൻ്റെ കൂട്ടുകാരി? ഹലോ, ഉണ്ണിക്കുട്ടൻ ഇന്നലെ വാങ്ങിക്കൊണ്ട് വന്നതാണേ. ഇത് വാളയാ, വാള, ഈ വളർത്തു വാളയാന്ന് തോന്നി. ഈ മീൻ ഭയങ്കര നെയ്യാണ്, അതൊന്ന് കറി വെച്ചേക്കാന്ന് കരുതുന്നു. സ്റ്റീം പോയപ്പോഴത്തേന് ഞാൻ ആ ലിഡിട്ട് എന്നിട്ട് സിമ്മിൽ വയ്ക്കും. Only for 10 minutes. പാല് വന്നു കഴിഞ്ഞു, ചായ എടുത്തേക്കാം.
രണ്ട് പാത്രത്തിൽ വെച്ചു. ചായ ഇന്ന് ഇച്ചിരി കടുപ്പം കുറഞ്ഞെന്ന് തോന്നുന്നു. അച്ഛൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടും ഉറപ്പാണ്. അച്ഛന് എന്നും ഒരു കണക്കുണ്ട്. കപ്പും ഒരു കുഞ്ഞു ഗ്ലാസ്സൂടെ കൊടുക്കണം. എൻ്റെയാണ് ആ കുപ്പി ഗ്ലാസ്. ഉണ്ണിയുടെ ആണ്ട് വലിയൊരു കുറ്റി ഗ്ലാസ് അവിടെ ഇരിപ്പുണ്ട്. ഉണ്ണിക്ക് പഞ്ചസാര വേണ്ട കേട്ടോ. ഉണ്ണി എന്താണെന്നറിയില്ല, അത് മാത്രം ഉണ്ണിക്ക് വേണ്ട. അച്ഛനതേ കൊണ്ടുപോയി കൊടുത്തു. അച്ഛനാണെങ്കിൽ ഇൻ്റർനാഷണൽ ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ചെറിയ റെസ്റ്റ് ടൈമാണിത് കേട്ടോ. ചായ കുടിച്ചുകൊണ്ടിരിക്കും. ഒരു റീൽസ് എന്നാണേലും ഞാൻ എടുത്തിരിക്കും. ഇനി ബക്കുവിൻ്റെ പാല് കൊണ്ടുപോവുകയാണേ അവന് കൊടുക്കാൻ. അതിനിടയ്ക്ക് ഉണ്ണി അവനെ കൊണ്ടുപോയി കൊണ്ട് കെട്ടിയിരിക്കുക. എടാ നീ എന്നാടാ കിടക്കുന്ന? ഏറ്റ് വാടാ ഇങ്ങോട്ട്. ബക്കുവേ, എൻ്റെ പൊന്നെ ഏറ്റേ, പാല് കുടിക്കാൻ ഏറ്റ് വന്നേടാ കണ്ണാ. എന്താടാ രാത്രി നിനക്ക് ഉറക്കമില്ലായിരുന്നോ? ഏറ്റ് വാ, എൻ്റെ മാമ ഒന്ന് പാല് കുടിച്ചേ. ചില സമയത്ത് അവൻ അച്ഛൻ വേണം. അച്ഛൻ വന്ന് പറഞ്ഞാലേ അവൻ പാല് കുടിക്കത്തുള്ളൂ. മീൻകറി വെച്ചേക്കാം. മീൻകറി കൽച്ചട്ടിക്കകത്താണ് ഞാൻ മീൻകറി വെക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി ഉള്ളിയെല്ലാം വഴറ്റി കടുക് പൊട്ടിച്ച് പിന്നെ ഞാനങ്ങോട്ട് മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടി ചേർക്കുകയില്ല. മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഉലുവായും കടുകൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ വെള്ളത്തിലാക്കിയിട്ട്, ചൂട് വെള്ളത്തിലാക്കിയിട്ട് ഞാൻ അങ്ങോട്ട് ഒഴിക്കും. എന്നിട്ട് അത് തിളച്ച് കഴിയുമ്പോഴത്തേനും കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഓർത്തേ കുറേ ചക്കക്കുരു അങ്ങ് തൊലിച്ച് വെക്കാമെന്ന്. തയാമിനുള്ളതാണ് കേട്ടോ. ഈ ബ്രൗൺ കളറുള്ള ആരും കളയരുത് കേട്ടോ. അത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരു സംഭവമാണ്. ഇത് പൊളിച്ച് അപ്പോഴത്തേനും നമ്മളത്തെ ആ സംഭവം അങ്ങോട്ട് തിളച്ചു. പുളിവെള്ളം, കുടംപുളി അങ്ങോട്ടിടുക കേട്ടോ. ഉപ്പ് പാകത്തിന് ചേർത്തിട്ടുണ്ട്. അല്ലാതെ മുളക് പൊടിയൊക്കെ ഡയറക്റ്റ് ചേർത്ത് കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ നമ്മളെല്ലാവരും ചുമയ്ക്കും, കുത്തലുണ്ടാവും. ഈ മീനാണ്, ഇതിൻ്റെ പേരെന്നാ നെയ്യ് വാളയാണ്. മൊത്തം നെയ്യാണ്. എനിക്കിഷ്ടമില്ല, അച്ഛനും ഇഷ്ടമില്ല, ഉണ്ണി മാത്രം കൂട്ടിക്കോളും. തിളച്ച് കഴിയുമ്പോഴത്തേനും അത് പിന്നെ ഈ കൽച്ചട്ടി ആയതുകൊണ്ടുണ്ടല്ലോ ചൂട്, നല്ല ചൂടാ. ചെറിയ സിമ്മിലിട്ടാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. നെയ്യാണതിൻ്റെ, എണ്ണയുടെയൊന്നും ആവശ്യമില്ല താനും. കപ്പപ്പുഴുക്കിനൊക്കെ നല്ലതാണ്, ചക്കപ്പുഴുക്കിനും കപ്പപ്പുഴുക്കിനും ഒക്കെ. ഉണ്ണിക്ക് ദോശയുണ്ട്, ദോശ ചുട്ട് ഇതൂടെ കൊടുക്കുക. അവനിന്ന് കോട്ടയത്ത് ഫീൽഡ് വർക്കിന് പോവാണ്.
ഉണ്ണിക്ക് കുളിക്കാനായിട്ടുള്ള ചൂട് വെള്ളത്തിന് അടുപ്പേ വെച്ചിട്ടുണ്ട് വെള്ളം. ഈ വീട്ടിൽ ആനയുണ്ട് തോട്ടിയില്ലെന്ന് പറയുന്ന പോലെ ഒരു ഗീസർ ഇതുവരെ പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് സിമ്മിൽ വയ്ക്കാം. ഇപ്പോഴാണ് ഞാൻ ഓർത്ത മുരിങ്ങ പൂത്ത് നിപ്പുള്ള കാര്യം. മുരിങ്ങ ഡ്രം സ്റ്റിക്ക്. നമ്മുടെ പ്ലാവേലെ ചക്ക കണ്ടോ? വീടിന് തൊട്ട് താഴെയുള്ള പറമ്പാണ് കേട്ടോ. ഒരു കുഞ്ഞു മുരിങ്ങ, അത് എല്ലാ കാലവും പൂക്കും. മുരിങ്ങയ്ക്കായി ആവശ്യത്തിന് കിട്ടും. മുരിങ്ങപ്പൂ പണ്ടൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി പെറുക്കി കൊണ്ടുപോയി ചക്കക്കുരുവൊക്കെ ഇട്ട് അമ്മ തോരൻ വെച്ച് തരുമായിരുന്നു. എന്നാ ടേസ്റ്റാണെന്നറിയാമോ? ഇതിന് ലേശേ കിട്ടത്തുള്ളൂ, എന്നാലും വേണ്ടിയല്ല, അതിൻ്റെ രുചി വരുമല്ലോ എന്നോർത്താണ് ഞാൻ വന്നത്. ഇതാണ് മുരിങ്ങപ്പൂ കേട്ടോ. മുരിങ്ങപ്പൂ, ഡ്രം സ്റ്റിക്ക് പ്ലാന്റ് ഫ്ലവർ. കുറച്ച് കിട്ടും. ഒരു വെടിക്ക് രണ്ട് പക്ഷേ ഇതേ ഒരു തേങ്ങായുടെ കിട്ടിയിട്ടുണ്ട്. മീൻ കറി പാകമായി കേട്ടോ. ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി അടുപ്പ് വെച്ച് കടുക് പൊട്ടിച്ച് ചക്കക്കുരു ഉണ്ടല്ലോ നമ്മൾ കഴുകി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് കുറച്ച് വേവുണ്ട്. അത് ഇട്ട് കുറച്ച് ലേശം വെള്ളവും ഉപ്പൂടെ ചേർത്ത് തട്ടിപ്പൊത്തി വെക്കുക. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ അതൊക്കെ വെക്കാനായിട്ട്. പെട്ടെന്ന് വേകുന്ന കുരുവ. ചില കുരുവിനാണെങ്കിൽ ഒരുപാട് വേവുണ്ട് കൂട്ടുകാർ, പെട്ടെന്ന് വെന്തോളും. എനിക്കിഷ്ടമാണ്, നല്ല രുചിയാണ്. ചക്കക്കുരു മാങ്ങ നല്ലതാണ്, ചക്കക്കുരു മെഴുക്കുരട്ടി നല്ല. അച്ഛൻ്റെ ഓട്സാണ് കേട്ടോ. അച്ഛന് 8:30-ക്ക് 9-നും ഇടയ്ക്ക് ഓട്സുണ്ട്, അത് സെറ്റായി. അപ്പോഴേക്കാണ് ഉണ്ണിയുടെ ഓർഡർ വന്നത് ദോശ ചുട്ടോളാൻ. ദോശ അടുപ്പത്തോട്ട് വെച്ച് മീൻകറിയും കൂട്ടി സെറ്റായി അവന് കൊണ്ടുവച്ചിരിക്കുക. അവൻ വരുമ്പോൾ കഴിച്ചിട്ട് പൊക്കോളും. അങ്ങനെ നമ്മുടെ ചക്കക്കുരു കുട്ടനെ വെന്ത് കിട്ടിയിരിക്കുകയാണ്. തേങ്ങായും ഉള്ളി പച്ചമുളകും കൂടെ ചതച്ച് വാരിയെടുക്കുക. എനിക്കതിന് സമയമൊന്നുമില്ല. ഞാൻ ആ മുരിങ്ങപ്പൂടി ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ കൂടെ ഇടും. ലേശം വെള്ളവും കൂടി ഒഴിച്ച് പാകത്തിന് ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് അത്രയും മതി. അടച്ച് പൊത്തി വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനും അതെടുത്ത് നോക്കിക്കഴിയുമ്പോൾ സെറ്റായിട്ടിരിക്കും. ഓക്കെ, ചക്കക്കുരു മുരിങ്ങയില തോരൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഇതാണ് നമ്മുടെ ഗ്രാമത്തിൽ താമസിച്ചാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. പറമ്പിലോട്ട് ഇറങ്ങിയാൽ മതി, എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടും കറി വയ്ക്കാനായിട്ടുള്ളത്.
മെഴുക്കുവരട്ടി നല്ലതാണ്, വെച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് ഇരുന്നോളും. അച്ഛനുള്ള ഓട്സ് കൊടുത്തേക്കാം. ഓട്സ് കഴിയുമ്പോഴത്തേനും അച്ഛന് കുറച്ച് മരുന്നുണ്ട് കൊടുക്കാനായിട്ട്. അച്ഛന് ചെറിയ വിറയലുണ്ട്, വിറയൽ. ബാലൻസ് വന്നത് പ്രിയക്കുട്ടിയും കൂടി അങ്ങ് കുടിക്കുകയാണ് കേട്ടോ. എനിക്കും വേണ്ടേ പണി ചെയ്യാനുള്ള ഒരു എനർജി. അങ്ങനെ നമ്മുടെ ചോറുകൂട്ടൻ റെഡിയായി. ഞാനിങ്ങനെയാണ്, നിങ്ങൾ ഓർക്ക് ഇത്രയും 3 പേർക്ക് ഇത്രയും ചോറ് വന്നു. ബക്കുമോന് 2 നേരം ചോറ് കൊടുക്കണം. റേഷനരിയൊക്കെ മേടിച്ചിട്ട് കാലങ്ങളായി. ഇതിങ്ങനെ ആവശ്യത്തിന് എടുത്തിട്ട് തടക്കിട്ട് അങ്ങനെ ചോറും റെഡി, മീൻകറിയും റെഡി, ചക്കക്കുരു മോനും റെഡിയായിക്കൊണ്ടേയിരിക്കുന്നു. നമുക്കൊരു പാത്രത്തിനകത്ത് വിളമ്പി വയ്ക്കാം കേട്ടോ. മതി, വെള്ളമൊക്കെ പറ്റി. ഉപ്പ് രണ്ടാമത് നോക്കേണ്ടി വരികയല്ല, എൻ്റെ പേര് തന്നെ ഉപ്പമ്മയെന്നാണ്. അങ്ങനെ ഒരു കലം വെള്ളം വെച്ചിട്ടുണ്ട്, കുടിക്കുന്നതിനുള്ള വെള്ളം. അച്ഛന് ഗുളികയും പുറകെ അച്ഛന് ഗുളികയും കൂടെ കൊടുത്തു. ഹാർട്ടിന് ഇച്ചിരി അറ്റാക്കൊക്കെ വന്ന അച്ഛനാണ് കേട്ടോ. മരുന്ന് മാറ്റിടാതെ കൊടുക്കണം. അതേ ഒരു കുന്ന് പാത്രം വന്നു, ഒക്കെ കഴുകി വെക്കണം. ആണ്ടേ അച്ഛന് കഞ്ഞിയുടെ സമയമായി. കഞ്ഞി കൊടുത്തു. ബക്കുവിൻ്റെ ചോറ് കണ്ടോ, അതിനകത്ത് 3 സാധനം ഇരിപ്പുണ്ട്. കോഴിയുടെ കാലാണ് കേട്ടോ, വേവിച്ച് വെച്ചതാണ്. ഇനി അതെനിക്കൊരു പണിയാണ്, കണ്ടോണം ഞാൻ ചെയ്യാൻ പോകുന്നത്. ആദ്യം എൻ്റെ നഖം വലിച്ചു പറിക്കണം. നിങ്ങൾ അരയ്ക്കൊന്നും വേണ്ട കേട്ടോ. അത് നല്ല വൃത്തിയായിട്ട് കഴുകി പെറുക്കി മഞ്ഞപ്പൊടി ലേശം ഉപ്പൂടെ ചേർത്ത് വെള്ളത്തിൽ വേവിച്ച് വെച്ചിരിക്കുക. 3 കാല് വെച്ച് ഒരു നേരം ഞാൻ അവന് കൊടുക്കും. ഈ ഇടയ്ക്ക് തീറ്റ ഇച്ചിരി കൂടുതലാണ്, ചെറുക്കൻ ഇച്ചിരി തടി വെച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. അല്ലേ അവനെ നമ്മൾ ഓടിക്കണം. ചിലപ്പോൾ ചൂടൊക്കെ ഒത്തിരി അടിച്ചു കഴിയുമ്പോൾ ഒരു ശ്വാസം മുട്ടൽ പോലെ. എനിക്ക് ഈ സംഭവം ഇഷ്ടമില്ലായിരുന്നു, ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവന് ഇഷ്ടമാണല്ലോ, എൻ്റെ ബക്കൂന് ഇഷ്ടമുള്ളത് എനിക്കും ഇഷ്ടമാണ്. ഒരു ഉണക്കദോശ കൊടുത്തത് അവന് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന അച്ഛൻ കൊണ്ട് കൊടുത്ത ഇപ്പം അവനത് തിന്നും. കള്ളൻ തിന്നടാ ദോശ അക്കൂ. ഉണ്ടോ അവൻ തിന്നുന്ന ഉണ്ടോ? ഞാൻ പറഞ്ഞ ഉടനെ അവൻ കേൾക്കും. കള്ളൻ നല്ല തടി വെച്ചിട്ടുണ്ട് ഈ ഇടയ്ക്ക് ഇവന് കേട്ടോ. അച്ഛനല്ലേ പറയുന്നത് ഇവന് കൊടുത്തോ പോരാ പോരാ പോരാ.
എൻ്റെ ദൈവമേ, ഇനി എനിക്ക് പണി ബാക്കി കിടക്കുകയാണല്ലോ ഈശ്വര. വാഷിംഗ് മെഷീനിൽ കുറേ തുണി ഇട്ടിട്ടുണ്ട്, ഇന്നലെ ഇട്ടതായിരുന്നു അച്ഛൻ്റെ തുണികൾ. അതുകൊണ്ട് അടുത്തതാണ് തൂത്തുവാരൽ. ആരെങ്കിലും എപ്പോഴാണ് കയറി വരുന്നതെന്ന് അറിയത്തില്ല. വീടും പരിസരവും വൃത്തിയായിട്ട് കിടക്കണ്ടേ കൂട്ടുകാർ. ഇനി അച്ഛൻ്റെ തുണികളെല്ലാം ഇന്ന് കഴുകുന്ന കണ്ടില്ലേ, അതെല്ലാം സൂപ്പർ വെയിറ്റും പശയും മുക്കിയിടണം. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേനും അതെടുക്കാൻ പറ്റും. ഞാൻ ഇതുവരെ വേറൊന്നും കഴിച്ചിട്ടില്ല, കണ്ടില്ലേ. ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ കൂടി ബ്രഞ്ച് കഴിക്കുന്നു ഞാൻ. സമയം 12:30. അപ്പോഴത്തേനും വേണ്ടേ നോക്ക് കൂട്ടുകാരെ, അച്ഛനിരുന്ന് എണ്ണ തേക്കാൻ തുടങ്ങി. അച്ഛൻ കുളിക്കാനായിട്ട് ഇനി വെള്ളം ചൂടാക്കി കൊടുക്കണം. എന്നാൽ ഇനി ഞാൻ നിർത്തിക്കോട്ടെ, ഇനി അടുത്ത പണി പിന്നെയാണ് കേട്ടോ, ഉച്ച കഴിഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ പിന്നെ വരാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ, സബ് ചെയ്യണേ. Thank you dears.